വരുത്താൻ കഴിയാത്ത, ഉന്നതമായ സാംസ്കാരിക മൂല്യങ്ങൾക്ക് മാറ്റം വരുത്താൻ കഴിയാത്ത എന്ത് മാറ്റമാണ് നിങ്ങളുടെ സന്ദേശത്തിന് വരുത്താൻ കഴിയുന്നതെന്ന് ചിലരുടെയെങ്കിലും ഹൃദയത്തിൽ ഒരു ചോദ്യം ഉയരാം. എന്നാൽ ഇവയ്ക്കൊന്നും മാറ്റം വരുത്താൻ കഴിയാത്ത മനുഷ്യനെ സമ്പൂർണ്ണമായി അടിമുടി രൂപപ്പെടുത്തുവാൻ മനുഷ്യത്വത്തിലേക്ക്, സാംസ്കാരിക സമ്പന്നതയിലേക്ക് ഏതൊരു മനുഷ്യനെയും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരേ ഒരു സന്ദേശം മാത്രമേ ഉള്ളൂ, അത് സുവിശേഷം മാത്രമാണ്. സുവിശേഷം എവിടെയൊക്കെ എത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം മനുഷ്യരാശിക്ക് ആ സകലം മാറ്റം വന്നിട്ടുണ്ട്. ഒരു കാലഘട്ടങ്ങളിൽ അക്ഷരം വിലക്കപ്പെട്ട്, അറിവിന് വിലക്കപ്പെട്ട്, അക്ഷരം കേട്ടാൽ അവന്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്നും, അക്ഷരം ഉരുവിട്ടാൽ അവന്റെ നാവ് പിഴുതു കളയണമെന്നും, അക്ഷരം വിദ്യ അഭ്യസിച്ച് അത് ഹൃദ്യസ്ഥമാക്കിയാൽ അവന്റെ ഹൃദയം പിളർന്നു കളയുന്നൊക്കെയുള്ള ആശയങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് സുവിശേഷത്തിന് സന്ദേശമായി എത്തിയ ആളുകൾ ചെന്ന് ചെന്ന ഇടങ്ങളിലെല്ലാം സുവിശേഷം പങ്കുവെക്കുക മാത്രമായിരുന്നില്ല, സുവിശേഷത്തിന്റെ സന്ദേശത്തിലേക്ക് ജനം ആകർഷിച്ചടുത്തു വരുമ്പോൾ അജ്ഞരായി കിടന്ന, അറിവ് വിലക്കപ്പെട്ട് കിടന്ന ജനതയെ അക്ഷരം നൽകി, അറിവ് നൽകി സമുന്നതമായ ജീവിതത്തിന്റെ ഉന്നത പടവുകളിലേക്ക് എല്ലാ മനുഷ്യരെയും, മനുഷ്യൻ വച്ചിരിക്കുന്ന ജാതി മത വർഗ വർണ്ണ വിവേചന വ്യത്യാസങ്ങളില്ലേ ഏതൊരു മനുഷ്യനെയും അക്ഷരം പഠിക്കുവാനും അതുരുവിടുവാനും ഹൃദ്യസ്ഥമാക്കുവാനും ഉള്ള സ്വാതന്ത്ര്യത്തിലേക്ക് മനുഷ്യരാശിയെ ഒന്നടങ്കമായി കൈപിടിച്ച് നടത്തിയ ഒരേ ഒരു സന്ദേശം മാത്രമേ ഉലകത്തിലുള്ളൂ, അത് സുവിശേഷം മാത്രമാണ്. ആ സുവിശേഷം എവിടേക്ക് എത്തിയോ അവിടെയെല്ലാം മനുഷ്യർക്ക് മാറ്റം വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് എല്ലായിടങ്ങളിലും സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു എന്ന് ചോദ്യങ്ങൾ ഉയരാം. ഒറ്റ ഉത്തരം മാത്രം, സകല മാനവജാതിക്ക് വേണ്ടിയുള്ളതാണ് ഈ സുവിശേഷം. സുവിശേഷം എന്ന് പറയുന്നത് ദാവീദിന് സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു ഞങ്ങളുടെ സുവിശേഷം. ഈ സുവിശേഷം എന്ന് പറയുന്നത് മുഴു ലോകത്തിനും വേണ്ടിയുള്ളതാകിയാൽ ഇന്ന് മനുഷ്യൻ വച്ചിരിക്കുന്ന ജാതി മത വർഗ വർണ്ണ വിവേചന വ്യത്യാസങ്ങളെന്നേ, ആര്യ ചണ്ടാള കുലദാസ ബർബരാദി ഭേദമന്യേ മുഴു ലോകത്തിനും വേണ്ടിയുള്ളതാകിയാൽ ഈ രക്ഷ സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാകിയാൽ എല്ലായിടങ്ങളിലും ഇത് പ്രസംഗിക്കപ്പെടണമെന്നുള്ളത് വളരെ പരമമായ സത്യം മാത്രമാണ്. അതുകൊണ്ട് ഇതിന്റെ നായകനായ, രക്ഷയുടെ കാരണഭൂതനായ, രക്ഷകനായ, വിമോചകനായ കർത്താവായ യേശു ക്രിസ്തു എന്ന ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരൻ ഞങ്ങൾക്ക് നൽകിയ നിർയോഗങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതാണ്: നിങ്ങൾ ഭൂലോകത്തൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കണം, സുവിശേഷം സകലരും കേൾക്കണം എന്നുള്ളത് ആവശ്യമാകിയാൽ എന്താണ് സുവിശേഷം കേൾക്കേണ്ടത് ആവശ്യം? ദൈവിക സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പാപം ചെയ്ത്, കൽപ്പനാലംഘനം ചെയ്ത് പാപത്തിന്റെ അടിമയായി അനീതിയുടെ പ്രവൃത്തിയിലേക്ക് മനുഷ്യൻ തുടരുമ്പോൾ പാപത്തിന്റെ പടുകുഴിയിൽ വീണ മനുഷ്യൻ ഇതാ നിത്യമരണമെന്ന അഗാധങ്ങളിലേക്ക്, അഗർത്തങ്ങളിലേക്ക്, നിത്യനാശത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാപത്തിലേക്ക് സഞ്ചരിക്കുന്ന മനുഷ്യൻ, പാപത്തിൽ പിറന്നു വീഴുന്ന മനുഷ്യൻ ദിനംതോറുമുള്ള ജീവിതത്തിൽ അവന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിൽ പാപപ്രവൃത്തികളുടെ അവസ്ഥ കൂടിക്കൂടി വന്ന് പാപത്തിന്റെ സ്വഭാവങ്ങൾ അവനിൽ വെളിപ്പെടുകയും അനീതിയും അതിക്രമങ്ങളൊക്കെ ചെയ്ത് കൊലപാതകങ്ങളും മോഷണങ്ങളും എന്ന് വേണ്ട എല്ലാവിധമായ അധാർമിക പ്രവൃത്തിയിലുള്ള മനുഷ്യൻ മുന്നേറുമ്പോൾ അങ്ങനെയുള്ള മനുഷ്യന് ഒരു നിത്യനാശമുണ്ട് എന്ന് വളരെ വ്യക്തമായി ബൈബിൾ വിളിച്ചു പറയുന്നു. അങ്ങനെ പാപത്തിൽ പിറന്നു വീണ മനുഷ്യൻ മരണമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മരണത്തിന്റെ പടുവിൽ വീണ് കിടക്കുന്ന മനുഷ്യന്റെ ദീനരോദനം വിശുദ്ധ ബൈബിൾ ഇങ്ങനെ രേഖപ്പെടുത്തുകയാണ്. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യനാണ്, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആരാണ് രക്ഷിക്കുന്നത്? മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ മതങ്ങൾക്കും തത്വസംഹിതകൾക്കും ആത്മീയാചാര്യന്മാർക്കും ഇഹത്തിലെ ഒന്നിനും കഴിയാതിരിക്കുമ്പോൾ പാപത്തിന് ശമ്പളമായ മരണത്തിൽ നിന്ന് മനുഷ്യജാതിയെ, മാനവകുലത്തെ രക്ഷിക്കുവാൻ ഒരേ ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഈ പാപത്തിൽ നിന്നുള്ള മോചനം, ഈ വഴിയറിയാത്ത ഈ മേഖലയിൽ നിന്നുള്ള മോചനം, ഈ അസത്യത്തിന്റെ വഴിയിൽ നിന്ന് മോചനം ആഗ്രഹിച്ച ഈ ഭാരതത്തിലെ ആത്മീയരെന്ന് അഭിമാനിക്കുന്ന ആളുകൾ ആ കാലങ്ങളിൽ വിവിധ ഇടങ്ങളിൽ നിന്ന് അവരുടെ പ്രാർത്ഥനാ വചസ്സുകൾ ഈ അന്തരീക്ഷത്തിൽ മുഴങ്ങിയതിന്റെ ഓർമ്മകൾ ഇന്നും പലയിടങ്ങളിൽ അലയിടിക്കുന്നുണ്ട്. ഞങ്ങൾ അസത്യത്തിലാണ്, ഞങ്ങളെ സത്യത്തിലേക്ക് വഴി നടത്തണമെന്നും, ഞങ്ങൾ വഴിയറിയാത്തവരാണ്, ഞങ്ങളെ യഥാർത്ഥ വഴിയിലേക്ക് നടത്തണമെന്നും, ഞങ്ങൾ ഇരുട്ടിലാണ്, ഞങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കണമെന്നും, ഞങ്ങൾ മരണത്തിലാണ്, ഞങ്ങളെ ജീവനിലേക്ക് നയിച്ചാലും എന്നൊക്കെയുള്ള മനുഷ്യന്റെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കാലഘട്ടങ്ങളേറെ കഴിഞ്ഞിട്ടും ഈ സന്ദേശത്തിന്റെ മറുപടി വളരെ വ്യക്തമായി കർത്താവായ യേശു ക്രിസ്തു ലോകത്തോട് വിളംബരം ചെയ്തിട്ടും ആ പ്രകാശത്തിലേക്ക്, ആ സത്യത്തിലേക്ക്, ആ നിത്യജീവന്റെ വഴിയിലേക്ക് അനവധി പേർ വന്ന് ആ നിത്യപ്രകാശത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഇന്നും ആ പരമമായ സത്യമറിയാതെ അനേകരതേ പ്രാർത്ഥനകൾ തുടരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്ന മാന്യമിത്രമേ, താങ്കളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇന്നേക്ക് 2023 വർഷങ്ങൾക്ക് പുറമായി ലോകത്തിലെ മറുപടി പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. ഉലകത്തിലേക്ക് രക്ഷകന്മാരെന്ന പേരിൽ വന്നണഞ്ഞ് ആർക്കും തന്നെ മറുപടി കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ വന്നണഞ്ഞ വീരന്മാരും ഉന്നതന്മാരും ആത്മീയാചാര്യന്മാരെല്ലാവരും മണ്ണിൽ പിറന്നു വന്ന് നല്ല ആശയങ്ങൾ പങ്കുവെച്ച് ഒരു പരിധിവരെ മാതൃകപരമായി ജീവിതമൊക്കെ കാട്ടിത്തന്നുകൊണ്ട് കാലചക്രം മുമ്പോട്ട് നീങ്ങയില്ല. മരണത്തിന്റെ കരാളഹസ്തങ്ങൾ അമർന്ന് ഈ മണ്ണിൽ അവർ മരണത്തിന് അധീനമായി കല്ലറ വിലയം പ്രാപിച്ചു കിടക്കുമ്പോൾ അവരൊരുമിച്ച് ഉച്ചൈസ്വരം ലോകത്തോട് മൗനമായി വിളിച്ചു പറഞ്ഞ സന്ദേശമുണ്ട്: ഞങ്ങളെല്ലാവരും മരണത്തിന് അധീനരാണ്, ഞങ്ങൾക്ക് മരണത്തെ രക്ഷിപ്പാൻ കഴിയില്ലെന്ന് പറയുമ്പോൾ മരണത്തിൽ നിന്ന് മാനവരാശി രക്ഷിക്കുവാൻ ഈ മണ്ണിലേക്ക് ഉന്നതം വിട്ടിറങ്ങി വന്ന ഉന്നതനായ ഒരു ഉത്തമ രക്ഷകനെ ഉയർത്തി ഞങ്ങൾ വിളിച്ചു പറയുന്നു. അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. കർത്താവായ യേശു ക്രിസ്തു ലോകത്തോട് ഇങ്ങനെ വിളംബരം ചെയ്തു: ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അരികിലെത്തുന്നില്ല. വഴി തേടിയ മാനവരാശിക്ക് യഥാർത്ഥ വഴിയായി അവൻ കർത്താവായ യേശു ക്രിസ്തു. വെളിച്ചം തേടിയ മാനവരാശിക്ക് വെളിച്ചമായി വന്നവൻ കർത്താവായ യേശു ക്രിസ്തു. മരണത്തിൽ നിന്ന് ജീവൻ തേടിയ മാനവരാശിക്ക് നിത്യജീവൻ പ്രദാനം ചെയ്ത ഏക ജീവന്റെ ദാതാവ് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് മുഴുലോകത്തിനുള്ള രക്ഷയുടെ സന്ദേശം എല്ലാവരും കേൾക്കുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഈ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ രക്ഷകനാണെന്നും നിങ്ങളുടെ പാപത്തിന് വേണ്ടി ഉന്നതം വെട്ടി ഇവിടിലേക്ക് ഇറങ്ങി വന്ന് താങ്കളുടെ പാപത്തിന് പരിഹാരത്തിനായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ കല്ലറയെ ഭേദിച്ചുകൊണ്ട് മരണത്തിന്റെ മാറാല കീറി കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. മരിച്ചവരിൽ നിന്ന് മഹത്വത്തിന് മകുടം ചൂടി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരു മഹാപുരുഷനുണ്ടെങ്കിൽ, ഒരു ആചാര്യനുണ്ടെങ്കിൽ, ഒരു ആത്മീയ ഗുരുവരനുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തുന്ന ശ്രീ യേശു ക്രിസ്തു മാത്രമാണ്. ആ ക്രിസ്തു യേശുവിന്റെ പവിത്രനാമത്തെ ഞങ്ങൾ ഉയർത്തി ഞങ്ങൾ ഒരുമിച്ച് ഈ ദേശത്തോട് ഞങ്ങളുടെ ശ്രോതാക്കളോട് ഇങ്ങനെ വിളംബരം ചെയ്യട്ടെ: മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. മാനവജാതിയുടെ പാപത്തിന് പരിഹാരത്തിനായി സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് പാപമൊഴികെ സകലത്തിൽ നമുക്ക് തുല്യനായി ഇറങ്ങി വന്ന ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ വ്യക്തിപരമായി ആര് രക്ഷകനായി കർത്താവായി ആര് ഹൃദയത്തിൽ സ്വീകരിക്കും, അവരുടെ ജീവിതത്തിൽ ഈ രക്ഷ, ഈ വീണ്ടെടുപ്പ് സ്വായത്തമാകും. ഈ രക്ഷകനെ ഹൃദയനാഥനായി രക്ഷകനായി ഏക സത്യനിത്യദൈവമായി ഉൾത്തടത്തിൽ അംഗീകരിച്ചുകൊണ്ട് പാപത്തിന്റെ സ്വഭാവത്തോട് വിട പറഞ്ഞ് അനീതിയിലേക്ക് മനുഷ്യന്റെ മനസ്സിനെ തിരിക്കുന്ന, അധർമ്മങ്ങളിലേക്ക് മനുഷ്യന്റെ മനസ്സിനെ തിരിക്കുന്ന, പാപസ്വഭാവത്തിലേക്ക് മനുഷ്യനെ തിരിക്കുന്ന, മാതാവിനെ ഉപദ്രവിക്കുന്ന, പിതാവിനെ ഉപദ്രവിക്കുന്ന, പെറ്റു വളർത്തിയ കുഞ്ഞുങ്ങളെ പോലും അകാരണമായി മർദ്ദിക്കുന്ന ആ മൃഗീയ സ്വഭാവത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തുകൊണ്ടുവരാൻ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുള്ളൂ. ഈ വിധമായ തിന്മയിലേക്ക് മനുഷ്യൻ മാറാൻ അടിസ്ഥാന കാരണം പാപമാകിയാൽ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കണം സകല മനുഷ്യരും. ഈ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ നിരവധി വഴികളില്ല, ഒരേ ഒരു വഴി, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഈ രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയനാഥനായി, രക്ഷകനായി, ഏകസത്യ നിത്യദൈവമായി പാപത്തിന് വിമോചകനായി, പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്ന, മരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്ന ഏകദൈവമായി ഹൃദയത്തിൽ അംഗീകരിച്ചുകൊണ്ട് ഒരു പുതിയ മനുഷ്യനായി, പുതിയ വ്യക്തിത്വത്തിന് ഉടമയായി മുന്നോട്ട് വരാൻ തയ്യാറായാൽ ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലൂടെ മാനവജാതിക്ക് ലഭ്യമായ ഈ നിത്യരക്ഷ താങ്കൾക്ക് വ്യക്തിപരമായി സ്വായത്തമാക്കും. ആ വ്യക്തിപരമായ രക്ഷ സ്വായത്തമാക്കിയ സ്വാതന്ത്ര്യം പ്രാപിച്ച ഒരാളെ സംബന്ധിച്ച് ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ശിക്ഷാവിധി ഒഴിഞ്ഞു പോകുവാൻ ഒരേ ഒരു വഴി, ഒരേ ഒരു മാർഗം, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഈ കർത്താവ് താങ്കളുടെ ഹൃദയകവാടത്തിൽ നിന്ന് മുട്ടുന്നു. കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് വന്നവനോടും അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കും. തകർന്ന ഹൃദയത്തിന്റെ ഉടമയായ പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, പൈതലേ, നിങ്ങളുടെ ഹൃദയകവാടത്തിൽ നാഥനിതാ നിൽക്കുന്നു. ലോകരക്ഷകനായ, പാപവിമോചകനായ, മരണത്തിന്മേൽ അധികാരമുള്ള സർവേശ്വരൻ നിങ്ങളുടെ ഹൃദയകവാടത്തിൽ നിൽക്കുകയാണ്. അയ്യറ നൊമ്പരങ്ങളും വേദനകളും ഭാരങ്ങളൊക്കെയുള്ള ഹൃദയം യേശുവിനെ തുറന്നു കൊടുക്കുമെങ്കിൽ നിങ്ങളുടെ ദുഃഖങ്ങളുടെ നടുവിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ, നിങ്ങളെ സ്വതന്ത്രരാക്കുവാൻ, ഉത്തമമായ ഒരു ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക്, മാതൃകയുള്ള ഒരു ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക്, സമാധാനം നിറഞ്ഞ ഒരു ജീവിത അന്തരീക്ഷത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ച് നടത്തുവാൻ കഴിവുള്ള ഏകരക്ഷാനായകൻ ശ്രീ യേശു ക്രിസ്തു മാത്രമാണ്. ആ ക്രിസ്തുവിന്റെ പവിത്രനാമത്തെ ഉയർത്തി ഞങ്ങൾ ഈ നീലമ്മാൾ ദേശത്തോട് ഉച്ചൈസ്വരം ഇങ്ങനെ വിളംബരം ചെയ്യുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശുക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയനാഥനായ രക്ഷകനായ ഏക സത്യനിത്യദൈവമായി അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹീതവും ശ്രേഷ്ഠവും മാതൃകാപരവുമായ ഉത്തമമായ ഒരു ജീവിതം നയിക്കുവാൻ യേശുക്രിസ്തുവിന്റെ സ്നേഹ സാമ്രാജ്യത്തിലേക്ക് നിങ്ങളുടെ ശ്രോതാക്കളെല്ലാം സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമക്കുത്തിടുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇതുവരെ ഞങ്ങളുടെ ശബ്ദം ശ്രവിച്ച നിങ്ങളെയൊക്കെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ദേശത്തിനു വേണ്ടി, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് വേണ്ടി, ഏത് പ്രതിസന്ധികളെ നിങ്ങൾ അഭിമുഖീകരിക്കുന്നോ എല്ലാ വിഷയത്തിനും വേണ്ടി പ്രാർത്ഥിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ബഹുമാനായ കർത്തദാസൻ സേവ്യർ സാർ മുമ്പോട്ട് വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി.
അധികാരമുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, അപ്പാ തൃക്കരങ്ങളിൽ ദേശത്തെ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നീലമ്മാൾ ദേശത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേൾക്കപ്പെട്ട തിരുവചനം ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ മദ്യപാനവും മയക്കുമരുന്നും മറ്റ് അനാശാസ്യ ബന്ധങ്ങളുമെല്ലാം വിട്ട അപ്പാ ഒരു അംസ്തോത്ര ഹാലേലൂയ നല്ല ഒരു ജീവിത സാഹചര്യത്തിലേക്ക് ഈ ദേശം മടങ്ങി വരുവാൻ സ്വർഗമിടയാക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിരവധി പ്രതിസന്ധികളാൽ, പ്രയാസങ്ങളാൽ, ആത്മഹത്യ പ്രവണതകളാൽ, തകർച്ചകളാൽ വല്ലാത്ത പ്രയാസത്തിലും വേദനയിലും കഴിയുന്ന ജനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സമാധാനമില്ലാതെ ഒരു ദിവസം പോലും ഒന്ന് നമ്മൾ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയാതെ വേദനയോടെ കഴിയുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ദേശത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ, ദേശത്തോട് മനസ്സലിവ് കാട്ടണമേ. സത്യനിത്യ ദൈവമായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിച്ച് ദൈവമക്കളുടെ അധികാരത്തോടെ ഈ നാളുകൾ ജീവിപ്പാനുള്ള ദൈവകൃപ ഈ ദേശത്തിലെ പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നീലാമൽ ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്ന്, മറ്റ് അനർത്ഥങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, ആത്മഹത്യകളിൽ നിന്ന് ഈ ദേശത്തെ വിടുവിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെയും ദേശത്തെ കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദേശം ഒരു അനുഗ്രഹമായി തീരട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.